ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും എസ് എസ് കരാട്ടെ ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കരാട്ടയിലെ തന്നെ മറ്റൊരു കിക്കായിട്ടുള്ള mawashi geri അഥവാ റൗണ്ട് ഹൗസ് കിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ വീഡിയോ അവതരിപ്പിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കാല് എടുത്തിട്ട് ഒരു കാല് മടക്കി അടുത്ത കാല് ഇതേപോലെ മടക്കി വയ്ക്കാനായിട്ട് നോക്കാം. മെയിനായിട്ട് നമ്മൾ mawashi geri ചെയ്യുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് രണ്ട് ഭാഗങ്ങൾ കൊണ്ടാണ്. കാലിൻ്റെ ഈ വശം, കാലിൻ്റെ പത്തി പത്തിയുടെ കാൽപ്പത്തിയുടെ ഈ വശവും പിന്നെ ടോ ഉപയോഗിച്ച് നമ്മൾ ചെയ്യാറുണ്ട് mawashi geri. ഇതേപോലെ നിവർത്താനായിട്ട് നോക്കാം. വൺ ടു മടക്കുന്നു, ത്രീ ഫോർ. ഇതേപോലെ ഒരു അഞ്ച് പ്രാവശ്യം ഒരു സൈഡ് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ അടുത്ത സൈഡും ഇതേപോലെ ചെയ്യാനായിട്ട് നോക്കുക. ഇതേപോലെ കാല് വയ്ക്കുന്നു, ഓരോ പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ചെയ്യുക സൈഡിലേക്ക്. One two two three four and five. ഇതേപോലെ തന്നെ നമുക്ക് ഈ കാലിന് ടോ ഉപയോഗിച്ചും ചെയ്യാം. അതായത് ഇങ്ങനെ തന്നെ കാല് വയ്ക്കുന്നു. ഇവിടെ നമ്മൾ ഈ ഭാഗം ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഇനി കാലിന് ടോ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. അതായത് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുക, തിരിച്ചു വലിക്കുക, മടക്കുന്നു, ടു. അതേപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡും ചെയ്യാം. ഓക്കെ, നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ മാക്സിമം നമ്മൾ ഉറമാവാശ ചെയ്തപ്പോഴത്തേക്ക് ക്യാച്ച് ചെയ്തതുപോലെ തന്നെ ഈ കാലിങ്ങനെ വേണമെങ്കിൽ നമുക്ക് പിടിച്ചു വയ്ക്കാനായിട്ട് നോക്കാം. മടക്കി നിവർത്തുന്നു, പുൾ ബാക്ക് ചെയ്യുക, ടു ത്രീ. നമുക്ക് വേണമെങ്കിൽ ഒരു കസേര കൂടെ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയറോ ചെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നമുക്ക് പിടിച്ചുകൊണ്ട് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. വൺ പുൾ ബാക്ക്, എന്നിട്ട് താഴെ വയ്ക്കാനായിട്ട് നോക്കാം. വീണ്ടും ടു, മാക്സിമം ഉയർത്താനായിട്ട് നോക്കണം. ടു നിവർത്തുന്നു, നേരെ താഴേക്ക് വയ്ക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് mawashi geri രണ്ട് രീതിയിൽ ചെയ്യാം. ആ രണ്ട് രീതിയാണെന്ന് കാണിച്ചു തരാം. അതായത് ഫോർവേഡ് സ്റ്റാൻസിൽ തന്നെ നിൽക്കുന്നു, നേരെ കാല് റേസ് ചെയ്തിട്ട് അടിയിലത്തെ കാല് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് നേരെ ചരിക്കുക, എച്ച് പുൾ ബാക്ക് ചെയ്ത് നേരെ ബാക്കിലേക്ക് പോവുക, നീ പുൾ ബാക്ക് ചെയ്ത് നേരെ ബാക്കിലേക്ക് വരിക, വൺ നേരെ അത് കൊണ്ടുവരിക. അതൊരു രീതി. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് സൈഡിൽ നിന്ന് തന്നെ ബാക്കിൽ നിന്ന് നേരെ സൈഡിലേക്ക് റേസ് ചെയ്തിട്ട് അവിടുന്ന് ട്വിസ്റ്റ് ചെയ്ത് അടിക്കാനായിട്ട് നോക്കാം. ഇവിടുന്ന് ഇങ്ങോട്ട് റേസ് ചെയ്യുന്നു, വൺ പുൾ ബാക്ക് ചെയ്ത് നേരെ കൊണ്ടുവരിക, ടു ത്രീ വൺ. എന്താ ഇതേപോലെ നമുക്ക് ചെയ്യാം. ഈ രണ്ട് രീതിയുണ്ട്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിലുള്ള കാല് ട്വിസ്റ്റ് ചെയ്യണതും കൂടെ ചേർത്തിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം. ഈ ഇത് നിവർത്താനായിട്ട് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക, അതിനുശേഷം അത് കൊണ്ടുവരേണ്ട ഏരിയയും മനസ്സിലാക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യും. ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഈ അതാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇനി മാവാഷിഗിരിയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇപ്പം നമ്മൾ അടുത്ത മൂന്നാമത്തെ രീതി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടിയിലത്തെ കാല് ട്വിസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് നോക്കുക. സപ്പോർട്ട് മാറ്റണ്ട, എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ കാല് തിരിച്ചെടുക്കാനായിട്ട് നോക്കുക. ആ കൂട്ടത്തിൽ നമ്മൾ സൈഡിലേക്ക് ചെയ്യാൻ പഠിച്ച ആ മാവാഷിഗിരിയുടെ ആ നമ്മുടെ കാല് നിവർത്തൽ അത് നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുക. എന്നാൽ ഫ്രണ്ടിലേക്ക് മീൻസ് നമ്മൾ എവിടെയാണോ എയിം ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം. ഇതേപോലെ കാല് റേസ് ചെയ്യുക, ഈ ഒരു രീതി പഠിക്കുക. ഇപ്പം നമുക്ക് കാല് റേസ് ചെയ്തിട്ട് അടിയിലത്തെ കാല് ട്വിസ്റ്റ് ചെയ്യുക. ആ കൂട്ടത്തിൽ ഈ റേസ് ചെയ്ത കാല് ഇങ്ങനെ നിവർത്തി കൊണ്ടുവരാനായിട്ട് നോക്കുക. പുൾ ബാക്ക് ചെയ്ത് ഇത് തിരിച്ച് വന്നു, എന്നിട്ട് നേരെ ബാക്കിലേക്ക് വയ്ക്കുക. ഓക്കെ, വീണ്ടും ഒന്നുകൂടെ കാല് റൈസ് ചെയ്യുന്നു, അടിയിലത്തെ കാല് twist, then mawashi geri, pull back, ബാക്കിലേക്ക് വയ്ക്കുക. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് ചെയ്യാനായിട്ട് നോക്കുക. One two three four. Okay, അങ്ങനെ ഒരു നാല് കൗണ്ടായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. വൺ റൈസ് ചെയ്യുക, ടു ത്രീ ഫോർ, ബാക്കിലേക്ക് വയ്ക്കുക. ഇതേപോലെ രണ്ട് കാല് കൊണ്ടും ആവർത്തിച്ച് ചെയ്യാനായിട്ട് നോക്കുക. നമുക്കിനി സപ്പോർട്ടില്ലാതെ mawashi geri എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. H D pull back, seven she go. Okay okay അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.